സത്യം പറഞ്ഞാൽ ഇത് വിരാട് കോഹ്ലിയെ കളിയാക്കുന്ന പോലെയാണോ? സോ എന്തായാലും നിങ്ങളെല്ലാം അറിഞ്ഞാണ് നമ്മുടെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയൊക്കെ നമ്മുടെ വിജയ് ഹസാരെ ട്രോഫിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. സോ ഇറങ്ങാനുള്ള കാരണം അറിയാം, വേൾഡ് കപ്പ് മുൻനിർത്തിയാണ്. ഇവരെ വേൾഡ് കപ്പ് അവസാന ഇവരുടെ ഒരു മാച്ച് എന്ന് പറയുന്നത് ആ ഒരു 2027 ക്രിക്കറ്റ് വേൾഡ് കപ്പായിരിക്കും, 50-50 വേൾഡ് കപ്പായിരിക്കും. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഈ ഒരു ഡൊമസ്റ്റിക് ക്രിക്കറ്റിലും കളിക്കാനിറങ്ങുന്നത്. സോ എന്തായാലും ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കളിയിൽ 271 റൺസാണ് നമ്മുടെ വിരാട് കോഹ്ലി നേടിയത്. അതിന് മുന്നിലത്തെ കളിയിൽ 133 റൺസ് വിരാട് കോഹ്ലി നേടിയിരുന്നു. സോ ഇതിന് കഴിഞ്ഞ കളിയിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് വിരാട് കോഹ്ലിയാണ്. സോ അതുകൊണ്ട് തന്നെ വിരാട് കോഹ്ലിക്ക് man of the match award നൽകുകയുണ്ടായി. So ഒരു അവാർഡിൽ വിരാട് കോഹ്ലിക്ക് കിട്ടിയ പ്രൈസ് മണിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമെന്ന് പറയുന്നത്. ഈ അടുത്തിടയ്ക്ക് അദ്ദേഹത്തിന് ഇത്രയും ചെറിയൊരു പ്രൈസ് മണി കിട്ടിയിട്ടുണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയൊരു സംശയം തന്നെയായിരിക്കും. അതായത് 10,000 രൂപയാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രൈസ് മണി എന്നൊക്കെ പറയുന്നത്. സോ എന്തായാലും ഡൊമസ്റ്റിക് ക്രിക്കറ്റ് ഇല്ല, സോ അതിനെ ആ ഒരു രീതിയിൽ കണ്ടാൽ മതി എന്ന് തോന്നുന്നു. എന്തായാലും ഇത് വെച്ച് അവിടെയുള്ള ആളുകൾക്ക് പുള്ളിക്കാരൻ എന്തെങ്കിലും എന്താ പറയുക, വല്ല മുട്ടായി മേടിച്ചെന്നോളം പറഞ്ഞതാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ. ഒരു മിനിറ്റ് 10,000 രൂപ ഉണ്ടാക്കുന്ന ആളാണ് ഒരു കളി മൊത്തം കളിച്ചിട്ട് 10,000 രൂപ കിട്ടിയത്. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. Good bye.